പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Blasters soccer. I S L ക്ലബായ എഫ് സി ഗോവയുടെ സൂപ്പർ താരവും അതുപോലെ തന്നെ അവരുടെ സ്ട്രൈക്കറുമായ വിദേശ താരം ആൽബേനിയൻ സ്ട്രൈക്കർ അർമാൻഡോ സാദിക്കു ഇപ്പോൾ ഗോവ വിട്ടു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എഫ് സി ഗോവ ഇപ്പോൾ ഇക്കാര്യം ഒഫീഷ്യലായി ആരാധകരെ അറിയിച്ചിട്ടുമുണ്ട്. എന്താണ് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. ഏതായാലും എഫ് സി ഗോവയുടെ സ്ട്രൈക്കറായി കളിച്ചുകൊണ്ടിരുന്ന അവരുടെ ആൽബേനിയൻ സ്ട്രൈക്കർ അർമാൻഡോ സാദിക്കു ഇപ്പോൾ ക്ലബ്ബ് വിട്ടു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ എഫ് സി ഗോവ ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ഒഫീഷ്യലായ വാർത്ത തന്നെയാണ്. എഫ് സി ഗോവ തന്നെയാണ് ഇതിപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റായി ഇപ്പോൾ ആരാധകരെ അറിയിച്ചിട്ടുള്ളതും. എന്തായാലും താരത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്ന് വരെയായിരുന്നു ഗോവയുമായിട്ടുള്ള കരാറുണ്ടായിരുന്നത്. എന്നാൽ ഇനി കരാർ പുതുക്കാതെ അദ്ദേഹം ഇപ്പോൾ ഗോവ വിട്ടിരിക്കുകയാണ്. എന്നാലും അദ്ദേഹത്തിന് ഇനി ഗോവയിൽ തുടരാൻ താല്പര്യമില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹത്തിന് ജന്മനാട്ടിലേക്ക് തിരിച്ചു പോകാനാണ് താരത്തിന് ഇപ്പോൾ താല്പര്യം. ഇനി I S എല്ലിലേക്ക് താരം മടങ്ങി എത്തിയേക്കില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ പണച്ചാക്കുകൾ കൊണ്ട് ഏതെങ്കിലും ടീമിൽ ചെന്നാൽ മാത്രമേ അദ്ദേഹം ഇനി I S എല്ലിലേക്ക് മടങ്ങിയെത്താനുള്ള സാധ്യതകൾ കാണുന്നുള്ളൂ. എന്തായാലും മോഹൻ ബഗാനിൽ അദ്ദേഹം കഴിഞ്ഞ സീസണിലൊക്കെ കളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പണച്ചാക്കുകളായ മോഹൻ ബഗാൻ എന്തായാലും അദ്ദേഹത്തിന് സ്വന്തമാക്കാനുള്ള സാധ്യതകൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം I S എല്ലിലേക്ക് മടങ്ങിയെത്താനുള്ള സാധ്യതയും വളരെ വിരളമാണ് എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ആകെ ഇരുപത്തിരണ്ട് മത്സരങ്ങൾ ഈ സീസണിൽ കളിക്കുകയും ഒമ്പത് ഗോളുകളും അതുപോലെ തന്നെ രണ്ട് അസിസ്റ്റുമാണ് താരം ഈ സീസണിൽ നേടിയെടുത്തത്. ആദ്യ മത്സരങ്ങളിലൊക്കെ അദ്ദേഹത്തിന് സ്റ്റാർട്ടിംഗ് ഇലവനിൽ കോച്ചായ മനോളോ മാർക്കസ് അവസരം കൊടുത്തിരുന്നു. എന്നാൽ പിന്നീട് ഇങ്ങോട്ടുള്ള മത്സരങ്ങളിലെല്ലാം താരം പകരക്കാരനായിട്ടായിരുന്നു ഇറങ്ങിയത്. ഏകദേശം അഞ്ചോ പത്തോ മിനിറ്റ് മാത്രമായിരുന്നു താരത്തിന് കളിക്കാൻ അവസരം കിട്ടിയതും. എന്തായാലും പ്ലെയിൻ ടൈം ഇല്ലാത്തത് കൊണ്ട് തന്നെയാവണം താരം ക്ലബ്ബ് വിടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണവും. എന്തായാലും അർമാൻഡോ സാദിക്കു ഇപ്പോൾ ഗോവ വിട്ടു എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ഗോവ ആരാധകരെ അറിയിക്കുന്നത്.